പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി നഗരസഭയിലെ വിവിധയിടങ്ങളിൽ വാട്ടർ എ.ടി.എം. പദ്ധതി നടപ്പാക്കുന്നു. ബസ് സ്റ്റാൻഡിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലാണ് വാട്ടർ എ.ടി.എം. സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചു. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിക്കുന്ന വാട്ടർ എ.ടി.എമ്മിന്റെ നിർമ്മാണോദ്ഘാടനം നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
നമുക്ക് ഒരു, എന്താ പറയുക, നമ്മുടെ പദ്ധതികളിൽ ഒന്നായിട്ടുള്ള ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോവുകയാണ്. 2022-23, 22-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വാട്ടർ എ.ടി.എം. നാല് സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്, രണ്ട് മേലെ പട്ടാമ്പി, മൂന്ന് കൽപ്പക, നാല് ശങ്കരമംഗലം സെൻറ്റർ. നാല് സ്ഥലങ്ങളിലായി ഏകദേശം 17,76,000 രൂപ ചെലവഴിച്ചുകൊണ്ട് വാട്ടർ എ.ടി.എം. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ആളുകൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ശുദ്ധമായ തണുത്ത വെള്ളവും ലഭിക്കും. സാധാ പച്ചവെള്ളവും ഇവിടെ നിന്ന് ഇതിൽ നിന്ന് സൗകര്യപ്രദമായി നമുക്ക് ലഭിക്കും. ജനങ്ങളോട് നൽകിയുള്ള വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കിക്കൊണ്ട് പോകുന്ന ഈ ഭരണസമിതി ഇത് തികച്ചും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രവൃത്തി നടപ്പാക്കുന്നത്.
നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എ.ടി.എം. കൗണ്ടറുകൾ സ്ഥാപിക്കുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരത്തിന് പുറമെ ശങ്കരമംഗലം, മേലെ പട്ടാമ്പി, കൽപ്പക സ്ട്രീറ്റ് എന്നിവിടങ്ങളിലും വാട്ടർ എ.ടി.എം. കൗണ്ടർ സ്ഥാപിക്കുന്നുണ്ട്. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭ്യമാക്കുകയാണ് പദ്ധതിയിലൂടെ. ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി അധ്യക്ഷനായിരുന്നു. പി വിജയകുമാർ, കെ.ടി. റുക്കിയ, കെ.ആർ. നാരായണസ്വാമി, ശ്രീനിവാസൻ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.